Shri Thiruvanchoor Radhakrishnan.
Sir, ആരോഗ്യരംഗം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. പക്ഷേ ആരോഗ്യരംഗത്ത് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ആളുകളെ ശങ്ക ഭയപ്പെടുത്തുന്നതാണ്. സാർ, ഒരു ഓപ്പറേഷൻ പറഞ്ഞാൽ കൈക്ക് ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ നാക്ക് ഓപ്പറേറ്റ് ചെയ്യുകയാണ്. സാർ, ഓരോ കാര്യം എടുത്തു നോക്കാം, ഇതെല്ലാം അങ്ങയുടെ കുഴപ്പമെന്ന് ഞാൻ പറയുന്നതേ ഇല്ല.
Yes, ക്വസ്റ്റ്യനിലേക്ക് വരൂ. Please, please, please.
പക്ഷേ പൊതുവെ ഒരു വികാരം വന്ന് പെട്ടിട്ടുണ്ട്. ആരോഗ്യവകുപ്പിൻ്റെ പൊതുവായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാകുന്നില്ല, ജനങ്ങളുടെ താല്പര്യം കൊടുത്ത് പോകുന്നില്ല.
Yes,
സാർ, കോട്ടയം മെഡിക്കൽ കോളേജിൽ മാത്രമായിട്ട് നാനൂറ്റി എൺപത് കോടി രൂപ കൊടുക്കാനുണ്ട്.
yes,
അതോടുകൂടി മെഡിക്കൽ സപ്ലൈ തീർന്നു. ആ സ്ഥലത്തോട്ടിപ്പം മെഡിക്കൽ സപ്ലൈ ഇല്ല. സാർ, അതങ്ങ് ഫിനാൻസ് വകുപ്പിൽ നിന്ന് പണം തന്നിട്ട് വേണം അങ്ങേക്കിത് കൊടുക്കാൻ. പക്ഷേ അത് കിട്ടുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം അവിടെ നിൽക്കുകയാണ്. സാർ, ഇത് Kerala ത്തിലെ ആരോഗ്യ സ്ഥാപനങ്ങളെ വളരെ ദോഷകരമായി ബാധിച്ചിരിക്കുകയാണ്.
yes,
ഇത് മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി അടിയന്തര നടപടി ഗവൺമെൻറ് ആലോചിക്കണം. നിയമസഭയായതുകൊണ്ട് പ്രതിപക്ഷ ഭരണകക്ഷിയിൽ നിന്നുള്ള ചോദ്യവും ഉത്തരവുമായി അങ്ങിതിനെ എടുക്കരുത്. ഇത് Kerala ജനസമൂഹത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ പ്രശ്നമായി നോക്കി ഇതിന് വിമർശന അതീതമായി കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള എന്തെല്ലാം നടപടിയാണ് സ്വീകരിക്കുന്നത്?
yes, yes Minister.
Sir, ബഹുമാന്യനായ അംഗം പറഞ്ഞ കോട്ടയം മെഡിക്കൽ കോളേജ് രാജ്യത്ത് ഏറ്റവും കൂടുതൽ കാർഡിയോളജി ഇന്റർവെൻഷനും സർജിക്കൽ പ്രൊസീജിയറും നടക്കുന്ന ഒരു സർക്കാർ മെഡിക്കൽ കോളേജാണ് സാർ. സാർ, അവിടെ രാജ്യത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സർക്കാർ ആശുപത്രിക്കുള്ള ദേശീയ പുരസ്കാരം ഒന്നാം സ്ഥാനം ലഭിച്ചത് കോട്ടയം മെഡിക്കൽ കോളേജിനാണ് സാർ. സാർ, ഇപ്പോഴും നമ്മൾ നമ്മൾ ഇപ്പോൾ ഞാൻ ഉൾപ്പെടെ ഇവിടെ ഇരിക്കുന്ന ബഹുമാന്യരായ അംഗങ്ങൾ ഉൾപ്പെടെ ദിവസവും റെക്കമെൻഡേഷനാണ് തിരു Thiruvananthapuram medical college, Kottayam medical college. Sir, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ് Kerala ത്തിലെ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നത്. സാർ, ഒരു കാര്യം വളരെ എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. സാർ, ചികിത്സയിൽ ഉണ്ടാകുന്ന പിഴവ് തെറ്റായി തന്നെ കാണും, കർശനമായി തന്നെ നടപടി സ്വീകരിക്കും. ഇവിടെ ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ച ഒരു വിഷയം, അത് ഒരു കുഞ്ഞിന്റെ കൈവിരൽ ആറാം വിരൽ മാറ്റുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശസ്ത്രക്രിയയ്ക്ക് പകരം നാവില് ടങ് ടൈഡ് സർജറി, മൈനർ സർജറിയാണ്, എന്നിരുന്നാൽ പോലും അത് ചെയ്തു. അത് തെറ്റാണ് സാർ. അത് തെറ്റ് തെറ്റായി തന്നെ കണ്ടുകൊണ്ട് അന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപ് ആ ഡോക്ടർക്കെതിരെ നടപടി സ്വീകരിച്ചു സാർ. സാർ, എനിക്ക് ഒരു കാര്യം ഇവിടെ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞു, ഭരണപക്ഷവും പ്രതിപക്ഷവും എന്ന വ്യത്യാസത്തിൽ. അങ്ങനെയല്ല സാർ. ഇത് Kerala ത്തിന്റെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഈ രീതിയിൽ സർക്കാർ ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകളിലെല്ലാം ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് പറയുന്നതിന് വേണ്ടി വ്യാപകമായിട്ടുള്ളൊരു പ്രചരണം ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. ഞാൻ ഈ സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്ന ഒരു വിഷയം സാർ, ഈ ചികിത്സാ പിഴവ് എല്ലാ കാലഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. സർക്കാർ ആശുപത്രികളിൽ മാത്രമല്ല സ്വകാര്യ ആശുപത്രികളിൽ ഉണ്ടാകുന്നുണ്ട്. ചികിത്സാ പിഴവ് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് ആരോഗ്യ വകുപ്പ് കാണുന്നത്. സർ, രണ്ടായിരത്തി പതിനാലിൽ യു ഡി എഫിന്റെ അന്നത്തെ ബഹുമാന്യനായ ആരോഗ്യമന്ത്രി ഈ സഭയ്ക്ക് കൊടുത്തൊരു മറുപടിയുണ്ട് സാർ. രണ്ടായിരത്തി പതിനാലെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ മൂന്ന് വർഷ കാലയളവിൽ ആ സർക്കാരിന്റെ കാലയളവിൽ ചികിത്സാ പിഴവ് മൂലം സംസ്ഥാനത്ത് മരിച്ചവരുടെ എണ്ണമാണ് പറഞ്ഞത് സാർ. ആരോഗ്യവകുപ്പിൽ പന്ത്രണ്ടും മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ അഞ്ച് മരണങ്ങൾ, അതായത് പതിനേഴ് മരണങ്ങൾ ചികിത്സാ പിഴവ് മൂലം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു തെറ്റിനെ തെറ്റുകൊണ്ട് അല്ല സാർ. സാർ, ഒരു ചികിത്സാ പിഴവ് പോലും ഉണ്ടാകാൻ പാടില്ല, കർശനമായി തന്നെ നേരിടും. നമ്പർ എടുത്ത് നോക്കിയാൽ സാർ ഗണ്യമായിട്ടുള്ള കുറവുണ്ട്. അതിന് കാരണം കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു പോരുന്നതാണ്. ഒരു കാര്യം കൂടിയുണ്ട് സാർ.
Yes yes.
Sir, ഒരു കാര്യം കൂടിയുണ്ട്. നമുക്ക് ഈ സർക്കാർ ആശുപത്രികളെ, ഇപ്പൊ അദ്ദേഹം പറഞ്ഞ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ജയകുമാർ ഉൾപ്പെടെയുള്ള കയ്യിൽ നിന്ന് പൈസ എടുത്തു കൊടുത്ത് ആം രോഗിയെ വീട്ടിലെത്തിക്കുന്ന ഡോക്ടേഴ്സ് നമ്മുടെ സംവിധാനത്തിലുണ്ട് സാർ. ഈ സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് സാർ ഒരു കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കോട്ടയം മെഡിക്കൽ കോളേജിൽ ആദ്യമായി സംസ്ഥാനത്ത് സൗജന്യമായി ആരംഭിച്ചത് സാർ. നാൽപ്പത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ചിലവ് വരുന്ന ശസ്ത്രക്രിയയാണ് സാർ. സാർ, അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ സർക്കാർ ഡോക്ടർമാരെയും അതുപോലെ സർക്കാർ ആശുപത്രികളെയും അവർക്ക് വേണ്ടതായിട്ടുള്ള ആത്മവിശ്വാസം പകർന്നു നൽകിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. അതോടൊപ്പം അതിനേക്കാൾ വളരെ പ്രധാനമാണ് രോഗികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളത്. എവിടെയെങ്കിലും പിഴവ് കണ്ടിട്ടുണ്ടെങ്കിൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇനി പിഴവ് ഉണ്ടാകാൻ പാടില്ല എന്ന നിലയിൽ തന്നെ കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. കൃത്യമായിട്ടുള്ള ശാസ്ത്രീയമായ പ്രോട്ടോകോൾ പാലിക്കണം എന്നുള്ള കർശന നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട് സർ.